കേട്ടാ. ഇന്നദ്ദീന യുസ്റുന്നല്ലേ, ഇസ്ലാം ലളിതം സുന്ദരം. പിന്നെ ആരാണ് നമ്മുടെ ദീനിനെ ഇങ്ങനെ റിജിഡാക്കുന്നത്? ആരാണ് അതിനെ അങ്ങനെ അവതരിപ്പിക്കുന്നത്?
ഈ ആറാം നൂറ്റാണ്ടിൽ നമ്മൾ കളിയാക്കുന്ന ആൾക്കാരില്ലേ,
അതാരപ്പോ?
നമ്മുടെ യുക്തിവാദികളും നിരീശ്വരവാദികളും അവരിപ്പോ നമ്മളൊക്കെ ഓവർടേക്ക് ചെയ്തിട്ട് വലിയ ജാഹിലിയ്യത്തേക്ക് എത്തിയിട്ടുണ്ട്.
ഓരോടൊക്കെ നമ്മളിപ്പോ എന്താ പറയാ?
ഓരോടൊക്കെ എന്ത് പറഞ്ഞാലും ഓലെ തലയിൽ കയറൂലോ.
ഓരോടിപ്പോ നമ്മളൊന്നും പറയണ്ട, ഖുർആൻ തന്നെ പറയണ്ടല്ലോ, ഖാലു സലാമ.
അതാണ് ഓരോ സലാം പറഞ്ഞ് ഒഴിവാക്കാം. പക്ഷെ അവര് മാത്രാണോ അപ്പൊ ഇത്?
ഓല് മാത്രം നല്ലല്ലേ, നമ്മുടെ ഉള്ളിലുണ്ട് കുറച്ച് ആൾക്കാർ.
നമ്മളുള്ളൂ.
ആ പടച്ചോന്റെ ദീനെ മാമൂലാക്കി മിക്സ് ആക്കുന്ന കുറച്ച് ആളുകളില്ലേ, തൊട്ടതിനും പിടിച്ചതിനൊക്കെ ഹറാമെന്ന് പറഞ്ഞിട്ട് ദീനിൽ നിന്ന് അകറ്റുന്ന കുറച്ച് ആളുകൾ.
എനിക്കിപ്പോ എന്താ മനസ്സിലായത് അറിയോ? നമ്മളതിനെല്ലാരും ഉൾക്കൊള്ളുന്നുണ്ട്. അത് ദീനെ പഠിച്ചവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്. അവര് ഈ ദീനിലൊക്കെയാണ്, പഠിച്ചാൽ നമ്മളും ഓക്കെയാണ്.